നമസ്കാരം. UAE-യിലെ അനധികൃത പ്രവാസികൾക്കും സന്ദർശകർക്കും അവരുടെ വീസ നില ശരിയാക്കാനോ പിഴ ഈടാക്കാതെ പോകാനോ അനുവദിക്കുന്ന പൊതുമാപ്പ് ഇന്ന്, അതായത് ഡിസംബർ മാസം 31-ാം തീയതിയോടെ അവസാനിക്കുകയാണ്. ജനുവരി 1, അതായത് ബുധനാഴ്ച മുതൽ പൊതുമാപ്പ് കാലാവധി പ്രയോജനപ്പെടുത്താതെ രാജ്യത്ത് അനധികൃതമായി തുടരുന്ന പ്രവാസികൾക്കെതിരെ അധികൃതർ കർശന നടപടി സ്വീകരിക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്. ദുബായിൽ മാത്രം 2,36,000 പേരാണ് പൊതുമാപ്പ് അവസരം പ്രയോജനപ്പെടുത്തിയത് എന്നാണ് വിവരം. രേഖകൾ ഇനിയും ക്ലിയറാക്കാനുള്ളവർ വേഗത്തിൽ പൂർത്തീകരിക്കണമെന്ന് അധികൃതർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. പൊതുമാപ്പ് കാലാവധി സെപ്റ്റംബർ 1-ന് ആരംഭിച്ച് ഒക്ടോബർ 31-ന് അവസാനിപ്പിക്കാനായിരുന്നു ആദ്യം തീരുമാനിച്ചിരുന്നത്. എന്നാൽ അവസാന ദിനം ഇത് ഡിസംബർ 31-ലേക്ക് നീട്ടി നൽകുകയായിരുന്നു. ഇതോടെ 4 മാസമാണ് പ്രവാസികൾക്ക് പൊതുമാപ്പ് നടപടികളിൽ ആശ്വാസം ലഭിച്ചത്. 55,000-ത്തിലധികം പേർ ഇക്കാലയളവിൽ രാജ്യം വിട്ടിട്ടുണ്ട്. ബാക്കിയുള്ളവർ വീസ നില ശരിയാക്കി പുതിയ ജോലി നേടുകയും ചെയ്തു. നിയമ നടപടികളോട് സഹകരിച്ചവരോട് ദുബായ് താമസ കുടിയേറ്റ വകുപ്പ്, അതായത് GDRFA നന്ദി അറിയിച്ചിട്ടുണ്ട്. ദുബായിലെ General Directorate of Residency and Foreigners അഫയേഴ്സുമായി ഏകോപിപ്പിച്ച് Federal Authority for Identity, Citizenship, Customs and Port Security അനധികൃത പ്രവാസികളെ നിയമിക്കുന്ന തൊഴിലുടമകൾക്ക് ഡിസംബർ 31-ന് ശേഷം 1,00,000 ദിർഹം വരെ പിഴ ചുമത്തുമെന്ന് അറിയിച്ചിട്ടുണ്ട്. നിയമലംഘനം നടത്തുന്നവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുന്നതിന് സർക്കാർ പങ്കാളികളുമായി സഹകരിച്ച സുരക്ഷാ ക്യാമ്പയിനുകൾ ശക്തമാക്കാനും അതോറിറ്റി പദ്ധതിയിടുന്നുണ്ട്. 2007 മുതൽ UAE സർക്കാർ ആരംഭിച്ച നാലാമത്തെ പൊതുമാപ്പ് പദ്ധതിയാണ് ഈ വർഷം നടന്നത്. അവസാന പൊതുമാപ്പ് 6 വർഷം മുൻപ് ഓഗസ്റ്റ് 1 മുതൽ 2018 ഒക്ടോബർ 31 വരെ 90 ദിവസമായിരുന്നു. അതേസമയം പൊതുമാപ്പിൽ ഔട്ട് പാസ് നേടി സ്വദേശത്തേക്ക് മടങ്ങുന്നവർക്ക് തിരിച്ചു വരാൻ വിലക്കില്ല. പൊതുമാപ്പിന് ശേഷവും പിഴകൾ പഴയപടി തന്നെയായിരിക്കും.